ഹലോ എൻ്റെ മച്ച, അപ്പം മച്ചാൻ ഇന്നത്തെ വീഡിയോക്ക് സ്വാഗതം. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നല്ല നല്ല സൂപ്പർ നല്ല നാല് ആട്ടുകുട്ടികൾ നമ്മൾ തിരുവനന്തപുരത്തേക്ക് കൊണ്ടുപോകണം മച്ചാന്മാരെ. അപ്പം നമ്മൾ നമ്മളെ വീട്ടിൻ്റെ അവിടെ നിന്ന് ഓട്ടോയിൽ കയറ്റിയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ വീട്. ആൾക്ക് ഓട്ടോയിൽ കയറ്റിയിട്ട് നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട് മച്ചാന്മാരെ. അപ്പോൾ നാലെണ്ണം വളർത്തുകാർക്ക് വേണം പറഞ്ഞു. അപ്പോൾ നാല് നാടൻ മുട്ടൻ വേണം പറഞ്ഞപ്പോൾ നമ്മുടെ കയ്യിലുള്ള സാധനം നമ്മൾ കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ നമ്മൾ ചെന്തുരുനാട് ഹൈവേയിലെത്തി മച്ചാൻസ്.
കുറഞ്ഞ റേറ്റിലാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഒരുപാട് റേറ്റൊന്നുമില്ല, മാന്യമായ റേറ്റാണ്.
ഓക്കെ.
അയാൾക്ക് 10 രൂപ കിട്ടണം പറഞ്ഞിട്ട് അതിൻ്റെ ഒരു ബേസിൽ നമ്മൾ കമ്മിയായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. നല്ല സൂപ്പർ മുട്ട. അങ്ങനെ പാലക്കാട് നമ്മൾ ജംഗ്ഷനിലെത്തി. അപ്പോൾ പിന്നെ നമ്മൾ പെച്ചുകൊണ്ടിനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് മച്ചന്മാരെ. അപ്പോൾ ഞാൻ ഈ ഗ്യാപ്പിൽ ഞാൻ കുറച്ച് തഴയും കൂടി വലിച്ചിട്ട് വരാൻ വേണ്ടിയിട്ട് കുറച്ച് അവിടെ നിന്ന് തഴയൊക്കെ വലിച്ചു.
ഇന്നേക്ക് ടെൻഷനേ ഇല്ല സത്യം പറഞ്ഞ, അല്ലേ?
നെല്ലിക്കിൻ്റെ ഇല കുറച്ച് വലിച്ച് കിട്ടി, നായി നെല്ലിക്കിൻ്റെ.
നമ്മ തഴ വലിച്ചിട്ടുണ്ട്, ഹൈവേയിലാണ് നിൽക്കുന്നത് മച്ചാന്മാര്.
അപ്പോൾ അതെടുത്ത് കൊടുക്കുക വേണ്ടിയിട്ട് വലിച്ചിട്ട് ഇതങ്ങനെ പോയിട്ട് ഓട്ടോയിൽ തന്നെ കൊണ്ട് ഇട്ട് കഴിഞ്ഞാൽ സൂപ്പറായി തിന്നുമല്ലോ പറഞ്ഞിട്ട് ഞാൻ അങ്ങനെ വലിച്ചുകൊണ്ട് കുറേ പാവം കാലി വയറല്ലേ, അപ്പോൾ കൊടുക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്.
അപ്പോൾ തഴ എല്ലാം കൊടുത്തിട്ട് അങ്ങനെ പോട്ടെ.
അപ്പോൾ അതൊക്കെ നല്ലപോലെ കഴിക്കുന്നുണ്ട് കുറച്ചൊക്കെ. അപ്പോൾ രാവിലെ നേരത്തെ കയറ്റി വന്നല്ലേ, അപ്പോൾ കഴിക്കട്ടെ കൊണ്ട് ഞാനും വെയിറ്റ് ചെയ്ത് നിന്നു. അങ്ങനെ കുറച്ച് നേരം ഞങ്ങളങ്ങനെ കുറച്ച് ചായ കുടിച്ചിട്ട് തീറ്റയൊക്കെ കൊടുത്തിട്ട് ഞാനൊരു ഗ്യാപ്പിൽ പോയി ചായയൊക്കെ കുടിച്ച് അങ്ങനെ ഞങ്ങൾ നിന്നു.
എല്ലാം കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് തരക്കാരം.
അപ്പോഴേക്കും നമ്മുടെ വണ്ടി പറന്നുകൊണ്ട് വന്നു. പൂ പറഞ്ഞിട്ട് ഇതാ നമ്മുടെ വണ്ടി വന്നിട്ടുണ്ട്.
അപ്പൊ നമ്മുടെ വണ്ടി വന്നിട്ടുണ്ട് മച്ചാന്മാരെ.
ഈ വണ്ടിയിലാണ് കയറ്റുന്നത്.
അപ്പോ ഇതാണ് നമ്മുടെ വണ്ടി.
അപ്പോൾ D3യും D4-ലാണ് കയറ്റിയിരിക്കുന്നത്.
ഓക്കെ.
ഇതിൽ രണ്ടെണ്ണം, അപ്പുറത്തേൽ രണ്ടെണ്ണം, D4 അതല്ല അതിൽ രണ്ടെണ്ണം കയറ്റിയിട്ടുണ്ട്.
വെള്ളം എവിടെ ഇരിക്കടാ, അതിക്കൊന്ന് കാണിക്കാൻ പോവാ.
അപ്പോൾ ടോക്കണും നമ്പറും പുള്ളിക്കാരൻ നമ്പറും കാര്യങ്ങളും ഒക്കെ കൊടുത്തിട്ടുണ്ട്.
അതാകുന്നു അതിന്റെ അടിയിലുണ്ട്.
തൊണ്ട കുറച്ച് ജലദോഷവും കാര്യങ്ങളൊക്കെ വന്നു, അതുകൊണ്ട് സംസാരിക്കുമ്പോൾ കുറച്ച് ക്ലാരിറ്റി കുറവാണെങ്കിൽ തെറ്റിദ്ധരിക്കണ്ട.
ഓക്കെ, റെഡി.
ഓക്കെ, അപ്പോൾ അതാണ് ബില്ല്. അപ്പോൾ തിരുവനന്തപുരത്തേക്ക് പോകുന്നത്. നമ്മുടെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ മച്ചാൻ വരെ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്.